L S S എക്സാമിന് തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്കായുള്ള പൊതുവിജ്ഞാനം ഭാഗത്തിലെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ. ഭാരതീയ പ്രവാസി ദിനം എന്ന്? ഉത്തരം ജനുവരി ഒൻപത്. ഇന്ത്യയിലെ ആദ്യത്തെ മനുഷ്യനിർമ്മിത നദി ഏത്? ഉത്തരം ഇന്ദിരാ കനാൽ, രാജസ്ഥാൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏത്? ഉത്തരം രാജസ്ഥാൻ. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഏത്? ഉത്തരം ഗോവ. ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തുള്ള സംസ്ഥാനം ഏത്? ഉത്തരം അരുണാചൽ പ്രദേശ്. ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റത്തുള്ള സംസ്ഥാനം ഏത്? ഉത്തരം ഗുജറാത്ത്. ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള സംസ്ഥാനം ഏത്? ഉത്തരം തമിഴ്നാട്. കേരളത്തിലെ സൈനിക സ്കൂൾ എവിടെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്? ഉത്തരം കഴക്കൂട്ടം. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന വിഷപദാർത്ഥം ഏത്? ഉത്തരം നിക്കോട്ടിൻ. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പ്രഖ്യാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്? ഉത്തരം ശ്രീനാരായണ ഗുരു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ല ഏത്? ഉത്തരം ഇടുക്കി. ഓർക്കിഡുകളുടെ പറുദീസ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം അരുണാചൽ പ്രദേശ്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പ്രതിമ ഏത്? ഉത്തരം ഗുജറാത്തിലെ സർദാർ സരോവർ അണക്കെട്ടിലെ ഏകതാ പ്രതിമ. നീലക്കുറിഞ്ഞികൾ പൂക്കുന്നത് എവിടെ? ഉത്തരം മൂന്നാറിൽ. കേരളവും തമിഴ്നാടും തമ്മിൽ തർക്കമുള്ളത് ഏത് ഡാമിനെ ചൊല്ലിയാണ്? ഉത്തരം മുല്ലപ്പെരിയാർ.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനം? ഉത്തരം ഗുജറാത്ത്. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽക്കാട് എവിടെയാണ്? ഉത്തരം സുന്ദർബൻ. കിഴക്കിന്റെ രത്നം എന്നറിയപ്പെടുന്ന സംസ്ഥാനം? ഉത്തരം മണിപ്പൂർ. പ്രാചീന കേരളത്തിലെ ഏറ്റവും പ്രധാന ആയോധന കല ഏത്? ഉത്തരം കളരിപ്പയറ്റ്. വേദങ്ങളുടെയും ഇതിഹാസങ്ങളുടെയും നാട് എന്നറിയപ്പെടുന്നത്? ഉത്തരം ഹരിയാന. അഹിംസാ ദിനം ആരുടെ ജന്മദിനമാണ്? ഉത്തരം മഹാത്മാഗാന്ധി. സംസ്ഥാന കായിക ദിനം എന്നാണ്? ഉത്തരം ഒക്ടോബർ പതിമൂന്ന്. ജീവികളും ചുറ്റുപാടുകളെയും കുറിച്ചുള്ള ശാസ്ത്ര പഠന ശാഖ ഏത്? ഉത്തരം ഇക്കോളജി. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത് ഏത്? ഉത്തരം ശാസ്താംകോട്ട തടാകം. പ്രഭാത നക്ഷത്രം, സായാഹ്ന നക്ഷത്രം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഗ്രഹം ഏത്? ഉത്തരം ശുക്രൻ. ജാലിയൻ വാലാബാഗ് സംഭവം നടന്നപ്പോൾ ആരായിരുന്നു പഞ്ചാബ് ഗവർണർ? ഉത്തരം ജനറൽ മൈക്കൽ ഓഡയർ. പശ്ചിമഘട്ടത്തിന്റെ മടിത്തട്ട് എന്നറിയപ്പെടുന്ന സ്ഥലം? ഉത്തരം പുനലൂർ. പുതിയ രണ്ടായിരം രൂപ നോട്ടുകൾ നിലവിൽ വന്നത് എന്നു മുതൽ? ഉത്തരം രണ്ടായിരത്തി പതിനാറ് നവംബർ മുതൽ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ ഏത്? ഉത്തരം ഹിന്ദി. ഇന്ത്യയിൽ ഗീർവനം കാണപ്പെടുന്നത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഗുജറാത്ത്.
ഇന്ത്യയിൽ സാഹിത്യത്തിന് നൽകുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരം ഏത്? ഉത്തരം ജ്ഞാനപീഠം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തഞ്ചിന് അന്തരിച്ച എം ടി വാസുദേവൻ നായരുടെ മുഴുവൻ പേരെന്ത്? ഉത്തരം മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി ആറിന് അന്തരിച്ച ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി ആര്? ഉത്തരം doctor Manmohan Singh. I S R ഒയുടെ ചെയർമാനായി നിയമിതനാകുന്ന വ്യക്തി ആര്? ഉത്തരം ഡോക്ടർ വി നാരായണൻ. പുതിയ കേരള ഗവർണർ ആര്? ഉത്തരം രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. ഇന്ത്യയിലെ ആദ്യ സാഹിത്യ നഗരമായി ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടത്? ഉത്തരം കോഴിക്കോട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച ഡോക്ടർ എം എസ് വല്യത്താൻ ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു? ഉത്തരം ഹൃദയ ശസ്ത്രക്രിയ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഏത് കവിയുടെ നൂറാം ചരമവാർഷികമാണ് ആഘോഷിച്ചത്? ഉത്തരം കുമാരനാശാൻ. ബോട്ട് അപകടത്തിൽ മരിച്ച മലയാള കവി ആര്? ഉത്തരം കുമാരനാശാൻ. ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല വൈസ് ചാൻസലറുടെ പേര്? ഉത്തരം doctor V P Jagathiraj. Revenue registration survey വിഭാഗങ്ങളുടെ സംയോജിത ഡിജിറ്റൽ പോർട്ടലിന്റെ പേര്? ഉത്തരം എന്റെ ഭൂമി. പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര സംഘടന ഏത്? ഉത്തരം ഗ്രീൻ പീസ്. ഡോക്ടർ സലീം അലിയുടെ ജന്മദിനമായ നവംബർ പന്ത്രണ്ട് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ദേശീയ പക്ഷി നിരീക്ഷണ ദിനം.